കൂട്ടരെ, നിങ്ങളെ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മജീദിൻ്റെയും സുഹറയുടെയും ക്ലാസ് മുറിയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. വരൂ, നമുക്കും അവിടേക്കൊന്ന് പോയി നോക്കാം. നമസ്തേ നമസ്തേ. എല്ലാവരും ഇരിക്കി. സുഹറ,
ഹാജർ.
നാരായണി, ഹനീഫ,
ഹാജർ.
ഹാജർ.
അബ്ദുൽ റഷീദ്,
ഹാജർ.
അബൂബക്കർ, മണ്ടശിരോമണി.
ഹാജർ. ഹാജർ.
നമുക്കിന്ന് ലേശം കണക്ക് പഠിച്ചാലോ?
ശരി സാർ.
രണ്ടേ കൂട്ടണം രണ്ട്, ഹനീഫ പറയ്.
നാല് സാർ.
മൂന്നേ കൂട്ടണം രണ്ട്, സുഹറ പറയ്.
അഞ്ച്.
<laughs> അടുത്ത ചോദ്യം മണ്ടശിരോമണിയോട്. ഒന്നേ കൂട്ടണം ഒന്ന്, പറ മണ്ടശിരോമണി പറ.
ഒരു ചെറിയ തോടും വേറൊരു ചെറിയ തോടും കൂടി കൂടുമ്പോൾ ഇമ്മിണി വലിയൊരു തോട്. അപ്പം രണ്ടൊന്ന് കൂടുമ്പം ഇമ്മിണി വലിയൊന്ന്.
<laughs> മജീദ്, നീ മണ്ട ശിരോമണി തന്നെ. നിനക്ക് ഞാൻ ഇമ്മിണി വലിയ സമ്മാനം തരാം. നീട്ടടാ കൈ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഈ ആറടിയും കൂടി ഇമ്മിണി വലിയൊരടിയായിട്ട് കൂട്ടിക്കളാ കേട്ടോ. ഇരിക്കവിടെ. ഒന്നും ഒന്നും രണ്ടാണ്. മനസ്സിലായോടാ മണ്ടശിരോമണി? അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടാ. അയൽവാസിയും കളിക്കൂട്ടുകാരിയുമായ സുഹറ എല്ലാവരുടെയും കൂടെ കൂടി കളിയാക്കിയത് മജീദിനെ നന്നായി വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മജീദിന്റെ വിഷമം കണ്ട് സുഹറയ്ക്കത് സഹിച്ചിട്ടില്ല. അവൾ അവനടുത്ത് പോയി ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
സാരില്ലട്ടോ, ഒക്കെ നമുക്ക് ശരിയാക്കാം. ബാ ചെറുക്കനെ, നമുക്ക് പോവാ.
അയൽവാസികളാണെങ്കിലും നേരത്തെ മജീദും സുഹറയും ബദ്ധശത്രുക്കളായിരുന്നു. മുത്തശ്ശിമാവിൽ വലിഞ്ഞു കയറി നല്ല മധുരമുള്ള മാമ്പഴമെടുത്ത് സുഹറയെ കൊതിപ്പിച്ച് ഒറ്റയ്ക്ക് തിന്നുന്നതായിരുന്നു ആ ശത്രുതയ്ക്ക് കാരണം. പിന്നീട് എപ്പോഴോ മിഷറ് പൊതിഞ്ഞ മാവിൽ കയറി മാമ്പഴമെടുത്ത് അവൾക്ക് നൽകിയ ആ ശത്രുത അവസാനിപ്പിച്ചതും മജീദായിരുന്നു. മജീദിന്റെ പ്രാർത്ഥനയിൽ എന്നും ഒന്നാമത് ഇതായിരുന്നു.
എൻ്റെ റബ്ബേ, എൻ്റെ കണക്കൊക്കെ ശരിയാവണേ. മാസ്റ്റർ അടുത്ത് നിൽക്കി തല്ല് കിട്ടരുതേ. എനിക്ക് ബയ്യ ഈ കണക്ക് പഠിക്കുക പോയവിടുന്ന്.
പോകല്ലേ ചെറുക്കനെ, ഇജ്ജ് ബാ.
അങ്ങോട്ട് നോക്കിയാൽ ഒരു ചെറിയ തോട്, ഇങ്ങോട്ട് നോക്കിയാൽ ഒരു ചെറിയ തോട്. ഈ രണ്ട് തോടും കൂടി കൂടുമ്പം ഇമ്മിണി വലിയൊരു തോടായില്ലേ. ഇതാ ഞാൻ സ്കൂള് പറഞ്ഞേ.